അപ്പോൾ ഗൈസ്, ഇന്ന് പറയാനുള്ളത് ഈ ഓഫർ പെരുമഴ കാലമാണിപ്പോൾ. ആമസോണിൻ്റെ ബിഗ് ബില്യൺ സെയില്, ഫ്ലിപ്കാർട്ടിൻ്റെ big billion sale, great Indian festival, അങ്ങനെ ഒരുപാട് ഓഫർ സെയിലുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫോൺ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ്, അതായത് ഒരു ഫോൺ മേടിക്കുമ്പോൾ 20,000 രൂപയുടെ ഫോൺ ആയിക്കോട്ടെ, 5G ആയിക്കോട്ടെ, 4G ആയിക്കോട്ടെ, ഈ ഫോൺ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഫോൺ മേടിക്കാനുള്ള ഒരു, എന്താ പറയുക, അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടോ എന്ന് കൂടി നോക്കിയിട്ട് മേടിക്കുക. ചുമ്മാ ഓഫറിൽ കണ്ടു എന്നാൽ ചുമ്മാ എടുത്തേക്കാന്ന് കരുതി എടുത്തുകൊണ്ട് നമുക്കൊരു യൂസ് ഉണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രം വെറുതെ മേടിക്കാതെ ഉപകാരമുണ്ടോ, അതായത് നമുക്കിപ്പോൾ ഒരു 5G എന്ന് പറഞ്ഞ ഒരു ഫീച്ചർ മാത്രം വെച്ചിട്ട് മേടിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് 5Gയുടെ ആവശ്യമുണ്ടോ? 4Gയുടെ അത്യാവശ്യം നിങ്ങൾക്കെല്ലാം ലോഡ് ചെയ്ത് കിട്ടുന്നുണ്ട്, നല്ല ഡൗൺലോഡ് സ്പീഡ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ വൈഫൈ ഉണ്ട് എങ്കിൽ 5G കൊണ്ട് വലിയ കാര്യമില്ല. പിന്നെ 5G എടുക്കുന്നതൊക്കെ നല്ലത് തന്നെ, ബട്ട് എന്നാലും നിങ്ങൾ നോക്കുക, നമുക്ക് അതിനുള്ളൊരു ആവശ്യമുണ്ടോ എന്നുള്ളത് കൂടി നോക്കുക. വെറുതെ അതുപോലെ തന്നെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ എടുക്കുമ്പോൾ തന്നെ അത്ര ഉള്ളൊരു യൂസ് ഉണ്ടോ എന്ന് നോക്കുക. ഓഫറിലെടുക്കുന്നത് നല്ലത് തന്നെ. പൊട്ടിയൊരു ഫോണാണെങ്കിൽ അത് മാറ്റി പുതിയൊരു ഫോൺ എടുക്കുന്നത് നല്ലത് തന്നെ. ബട്ട് ഈ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഈ ഫെസ്റ്റിവലുകളൊക്കെ തന്നുകൊണ്ട് കമ്പനികൾ എന്ത് ചെയ്യും, നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കും നമ്മളെ ഫോൺ എടുപ്പിക്കാനായിട്ട്. അത് ആണ് അവരുടെ ഒരു ബിസിനസ്. അപ്പം അത്തരം ബിസിനസ്സുകളിൽ പെട്ടെന്ന് ചെന്ന് ചാടാതെ ജസ്റ്റ് നമുക്കും കൂടി അതിനുള്ള എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടെങ്കിൽ എടുക്കാം, ഓക്കെ, കുഴപ്പമില്ല. ഒരു ഉപയോഗവും ഇല്ല, നിങ്ങൾ പഴയ ഉപയോഗിക്കുന്ന ഫോണിലുള്ള അത്യാവശ്യ ഫീച്ചർ തന്നെ, നിങ്ങളുടെ ഫോണിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ക്യാമറയുണ്ട്, നല്ല ഡിസ്പ്ലേ ആണ്, നല്ല ചാർജിങ് ഇതെല്ലാം ഉണ്ട് എങ്കിൽ പിന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കാര്യം കൂടി ഓർത്തിട്ട് വേണം ഈ ഒരു ഫ്ലിപ്കാർട്ടിലേക്ക് കയറി റിഫ്രഷ് ചെയ്തും സെയിൽ നോക്കാനൊക്കെ ആയിട്ടുള്ള കാര്യമാണ്. ജസ്റ്റ് ഒരു വീഡിയോ എന്ന രീതിയിൽ ചെയ്തെന്ന് മാത്രം.